തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും ആഞ്ഞടിച്ച Rahul Gandhi. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്നാണ് ആരോപണം. കമ്മീഷൻ വോട്ട് ഉന്നതർക്ക് വേണ്ടി വോട്ട് മോഷ്ടിച്ചുവെന്ന വാദമാണ് the Aland file എന്ന പേരിട്ട വാർത്താ സമ്മേളനത്തിലൂടെ Rahul Gandhi പുറത്തുവിട്ടത്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമെന്ന് സൂചിപ്പിച്ച രാഹുൽ ഹൈഡ്രജൻ ബോംബ് ഉടൻ വരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
ഉത്തര കർണാടകയിലാണ് ആലന്ദ് എന്ന മണ്ഡലമുള്ളത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ അറിവില്ലാതെ ആറായിരത്തിലധികം ആളുകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത് കളഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ മണ്ഡലമായ രജുര, അത് മഹാരാഷ്ട്രയിലാണ്. അവിടെ ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ ആഡ് ചെയ്തിരിക്കുകയാണ്, ചേർത്തിരിക്കുകയാണ് വോട്ടർ പട്ടികയിൽ. ഈ വോട്ടിംഗ് പ്രക്രിയയെ തന്നെ ചിലർ ഹാക്ക് ചെയ്ത് കളഞ്ഞു എന്നുള്ള കാര്യമാണ്.
Mobile numbers from outside Karnataka, from different states, different states were used to delete numbers in Aland. It was done targeting Congress voters, specifically targeting booths where the Congress party was winning.
ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി പല വോട്ടർമാരുടെയും പേര് നീക്കം ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള മൂന്ന് പേരെ Rahul Gandhi വാർത്താ സമ്മേളനത്തിൽ വെച്ച് പരിചയപ്പെടുത്തുകയും ചെയ്തു. അതിലൊരാളെ നേരിട്ട് ഹാജരാക്കുകയും ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ ഇതിൽ അന്വേഷണം നടത്തുന്നുണ്ട് കർണാടകയിലെ C I D.
The C I D of Karnataka has sent eighteen letters in eighteen months, the Election Commission, for some very simple facts, and they are not giving it.
കർണാടകയെ സംബന്ധിച്ച് അവിടെ Congress ഇൻ്റെ വോട്ടുകളായിരുന്നു, Congress ഇൻ്റെ കോട്ടകളാണ് വിള്ളൽ വരുത്താൻ വേണ്ടി ശ്രമിച്ചത്. ചിലർ മഹാരാഷ്ട്രയിൽ Congress ഇതര വോട്ടുകൾ ആഡ് ചെയ്തുകൊണ്ട്, ചേർത്തുകൊണ്ട് മറ്റാളുകളെ വിജയിപ്പിക്കാനുള്ള ശ്രമവും അവിടെ നടന്നു. അതായത് വലിയ തരത്തിലൊരു വോട്ട് കൊള്ള. ആ വോട്ട് കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചത് സാക്ഷാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
That Gyanesh Kumar is protecting the people who are doing this. That this is being done in a centralized way, this is being done at scale, and this is being done using large resources.
അദ്ദേഹം നേരത്തെ പറഞ്ഞിരിക്കുന്ന ഹൈഡ്രജൻ ബോംബ് അത് വളരെ വൈകാതെ അദ്ദേഹം പൊട്ടിക്കും. വോട്ട് കൊള്ളയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ ആരോപണങ്ങളായി തുടർന്നുമുള്ള പത്രസമ്മേളനങ്ങളിൽ അദ്ദേഹം ലോകത്തിന് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ, ആളുകളുടെ മുന്നിൽ കൊണ്ടുവരും എന്നുള്ള കാര്യം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.